Palakkad Sreekrishnapuram saint Dominic സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി Ashirnanda ആ ദിവസങ്ങളിൽ അനുഭവിച്ചത് ഒരു വല്ലാത്ത മാനസിക സംഘർഷമാണ്. സ്കൂളിലും വീട്ടിലും വെച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. പഠനത്തിൽ മോശമാണെന്ന് പറഞ്ഞ് ഡിവിഷൻ മാറ്റിയത് അവളുടെ മനസ്സിനെ തളർത്തി. നാണക്കേട് കാരണം ഇനി എങ്ങനെ സ്കൂളിൽ പോകുമെന്ന് ചിന്തിച്ചു. അങ്ങനെയാകാം ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. തൻ്റെ ജീവിതം തകർത്തത് സ്കൂളിലെ അധ്യാപകരെന്നാണ് ആത്മഹത്യാക്കുറിപ്പ്. ഇതിൽ പേരുള്ള രണ്ട് അധ്യാപകരെയും പ്രിൻസിപ്പാളിനെയും മാനേജ്മെൻറ്റ് പുറത്താക്കി. അതിനിടെ സ്കൂളിനെതിരെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം തുടരുകയാണ്.
അധ്യാപകർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി Ashirnanda ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നതായി സുഹൃത്താണ് വെളിപ്പെടുത്തിയത്. ഈ കുറിപ്പ് സുഹൃത്ത് പോലീസിന് കൈമാറി. 5 അധ്യാപകർക്കെതിരെയാണ് കുറിപ്പിലെ ആരോപണം. തന്റെ ജീവിതം സ്കൂളിലെ അധ്യാപകർ തകർത്തു എന്ന ആത്മഹത്യാക്കുറിപ്പിൽ Ashirnanda എഴുതിയിരുന്നതായി സുഹൃത്ത് പറഞ്ഞു.
Ashirnanda എഴുതിയിട്ടുണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ടിന്റെ ബുക്കിൽ ബാക്കിലാണ് എഴുതുന്നത്. അവളുടെ ഫ്രണ്ടിന് ഇത് അറിയില്ലായിരുന്നു. അവള് നോക്കുമ്പോഴാണ് കണ്ടത്.
എന്താ ഇതിൽ എഴുതിയിരുന്നത് മോളെ?
അതില് അവൾക്ക് അർച്ചന ടീച്ചറെ, അമ്പിളി ടീച്ചറെ, ഞങ്ങളുടെ പ്രിൻസിപ്പളെ,
അവരൊക്കെ
പിന്നെ സ്റ്റെല്ല ടീച്ചറൊക്കെ കൊല്ലണം എന്നാണ് പറഞ്ഞത്. അവരാണ് അവളുടെ മരണത്തിന് കാരണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവള് ഫിസിക്കലി മെന്റലി ഭയങ്കര ടോർച്ചറിങ് ആണ്. അവൾക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഫ്രണ്ട്സും പോയി പാരൻസും സൈഡിൽ പ്രഷർ ഉണ്ടാവുമല്ലോ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിൽ ടീച്ചേഴ്സ് അല്ല, സ്റ്റെല്ല ടീച്ചർ മോട്ടിവേറ്റ് അല്ല ചെയ്യുക, ഡീമോട്ടിവേറ്റ് ആണ് ചെയ്യുക. ആ ക്ലാസ്സിൽ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ലെസ് സ്കോറേഴ്സ് എന്ന് പറയുന്നുണ്ടായിരുന്നു. മാർക്ക് കുറവാണ്, ഞാൻ എന്തായാലും സൂയിസൈഡ് ചെയ്യാൻ പോവാണെന്ന് കുറച്ച് പേര് പറഞ്ഞു.
ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള അമ്പിളി, അർച്ചന എന്നീ അധ്യാപകരെയും മാനേജ്മെന്റ് പുറത്താക്കി. ആരോപണ വിധേയരായ സ്കൂൾ പ്രിൻസിപ്പൽ OP Joicy, അധ്യാപികമാരായ സ്റ്റെല്ല ബാബു, AT തങ്കം എന്നിവരെ കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. അധ്യാപകർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ PTA യോഗത്തിൽ വാക്കേറ്റവും സംഘർഷാവസ്ഥയുമുണ്ടായി. ബുക്ക് കൊണ്ടുവരാത്തതിന് സ്റ്റെല്ല ബാബു എന്ന അധ്യാപിക കുട്ടിയുടെ മുഖത്തടിച്ചു എന്നതടക്കം പല മാതാപിതാക്കളും PTA യോഗത്തിൽ മക്കൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വിവരിച്ചു.
പ്രതിഷേധത്തിനൊടുവിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പരാതികൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി.
ഇത്രയും നാൾ പോലെയല്ല ഇനിയുള്ള PTA വരാൻ പോകുന്നത്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പിന്നെ അവരെ ഒരിക്കലും മെന്റലി ഹരാസ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇനി സ്കൂളിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഏത് ടീച്ചറാണെങ്കിലും ഏത് സ്റ്റാഫാണെങ്കിലും ഉടനടി നടപടിയെടുക്കുമെന്നും മാനേജ്മെന്റ് ഞങ്ങളോട് അറിയിച്ചിട്ടുണ്ട്.
SFI, AISF സംഘടനകൾ സ്കൂളിലേക്ക് വെവ്വേറെ മാർച്ച് നടത്തി. SFI March police തടഞ്ഞതോടെ സംഘർഷമുണ്ടായി. തിങ്കളാഴ്ചയാണ് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി Ashirnanda ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ബാലാവകാശ കമ്മീഷൻ വെള്ളിയാഴ്ച സ്കൂളും Ashirnandaയുടെ വീടും സന്ദർശിക്കും. സ്കൂൾ തിങ്കളാഴ്ച മുതൽ തുറന്നു പ്രവർത്തിക്കാനാണ് തീരുമാനം.
വലിയ പ്രതിഷേധം.
News18 Palakkad.